Hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഒരു hair പാക്കുമായിട്ടാണ് കേട്ടോ. hair പാക്കെന്നോ hair മാസ്കെന്നോ ഒക്കെ പറയാവുന്ന തരത്തിലുള്ള ഒരു സാധനമാണ്. നമ്മൾ 100% നമുക്ക് റിസൾട്ട് കിട്ടാൻ സാധ്യതയുള്ള ഒരു hair പാക്കെന്നോ അല്ലെങ്കിൽ ഹെയർ ഗ്രോത്ത് വാട്ടർ എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് നമ്മളുടെ മുടി നല്ല രീതിയിൽ കറുപ്പായിട്ട് വളരാൻ വേണ്ടിയിട്ട് ആണ് കേട്ടോ. അപ്പോൾ നല്ല തിക്കായിട്ടും കറുപ്പായിട്ടും വളരാനും അതേപോലെ തന്നെ നരയെ നല്ല രീതിയിൽ പ്രതിരോധിക്കാനും കഴിവുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള സൂപ്പർബായിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഹെയർ ഗ്രോത്ത് വാട്ടറാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് പ്രോസസ്സിങ്, എങ്ങനെയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ചോദിച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാൻ. പോകുന്നതിന് മുന്നേ എൻ്റെ വീഡിയോ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ പേര് അരണ്യതാണ്. നമ്മളുടെ വീഡിയോസ് എല്ലാം കണ്ടു നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മളുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോവുക. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് ഇടുന്നത്. എന്തായാലും റിസൾട്ട് കിട്ടുന്ന ഉറപ്പുള്ള കാര്യങ്ങളാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളുടെ ഈ ഒരു ഹെയർ ഗ്രോത്ത് വാട്ടർ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം കേട്ടോ. ഞാനൊരു ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിന്ന് വളരെ കുറച്ചാണ് നിങ്ങളെ ഉണ്ടാക്കി കാണിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ആവശ്യമുള്ള അളവിൽ അളവ് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഇപ്പോൾ ഒരാഴ്ചത്തേക്കൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കി വെച്ചിരുന്ന് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അതുപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഞാനിപ്പോൾ ഒരു 4 എണ്ണമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു 4 പേരയിലയുടെ ലീഫാണ് എടുത്തിട്ടുള്ളത്. അത് മാക്സിമം നിങ്ങൾ തളിരില തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അതാണ് കൂടുതലായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുക. അപ്പോൾ നല്ല രീതിയിൽ മുടി ബ്ലാക്ക് ആവാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ നമ്മളുടെ ഈ പേരയില എന്ന് പറയുന്നത്. നല്ല രീതിയിൽ നരയെ പ്രതിരോധിക്കാൻ ഏറ്റവും നല്ലൊരു സാധനമാണ് കേട്ടോ നമ്മളുടെ പേരയില. പേരയില മാത്രം ഇട്ട വെള്ളം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നതും ഏറ്റവും നല്ലൊരു രീതിയാണ് കേട്ടോ. അപ്പം മുടി കഴുകാൻ വേണ്ടിയിട്ടൊക്കെ പേരയിലയുടെ വെള്ളമൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്തായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് സവാളയാണ് കേട്ടോ. ഒരു ചെറിയ ഒരു സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, ഒരു കുഞ്ഞൊരെണ്ണമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടിയിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി നമ്മളിവിടെ ഫ്ലെയിം ഓൺ ആക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ ഇട്ട് കൊടുത്തോണ്ടിരിക്കുന്നത് കേട്ടോ, ഓരോരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട്. അപ്പോൾ ആ വെള്ളം ചെറുതായിട്ട് എനിക്കൊന്ന് ചൂട് വന്ന് തുടങ്ങിയിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യണം. തിളച്ചതിന് ശേഷം മതി അടുത്ത ഇൻഗ്രീഡിയൻറ്റ്, ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടിയിട്ടുണ്ട്, അത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ എനിക്കിതാ ഇവിടെ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ആ പേരയിലയുടെയൊക്കെ കളറൊക്കെ നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മളുടെ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം. ഞാൻ അടുത്തായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ മുടി ഏറ്റവും നല്ല രീതിയിൽ ഒരു കറുപ്പാവാൻ വേണ്ടിയിട്ട് റിസൾട്ട് തരുന്ന ഒരു സാധനമാണ് കേട്ടോ. നമ്മളുടെ തേയിലയാണ്. തേയിലപ്പൊടി, ചായപ്പൊടി എന്നൊക്കെ പറയുന്നത് ഏറ്റവും നല്ല നല്ല രീതിയിൽ സ്റ്റെയിൻ തന്ന മുടി നല്ല നാച്ചുറലായിട്ട് കറുപ്പാകാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതും കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ തല കഴുകാനൊക്കെ തേയിലയുടെ വെള്ളം, നമ്മൾ മധുരമില്ലാത്തത് വേണം കേട്ടോ, പഞ്ചാര ഇട്ടൊന്നും നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ മധുരമില്ലാത്ത നമ്മളുടെ ആ ഒരു തേയില വെള്ളം നമ്മൾ തലയിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മളുടെ hair ഗ്രോത്തിൻ്റെ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യാനും അതേപോലെ തന്നെ നല്ല മുടി നാച്ചുറലായിട്ട് ഒരു കറുപ്പാവാനും നമ്മളെ സഹായിക്കുന്ന രീതിയിലുള്ളൊരു മെത്തേഡാണിത് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ ഒരു മൂന്ന് സാധനങ്ങൾ കൂടി ചേരുമ്പോൾ ഉള്ളൊരു സംഭവം എന്ന് വെച്ചാൽ നമുക്ക് നല്ല ഹെൽത്തിയും സ്ട്രോങ്ങുമായിട്ടുള്ള ഹെയറും നല്ല തിക്കായിട്ടുള്ള ഹെയറും അതേപോലെ തന്നെ നാച്ചുറലി ബ്ലാക്ക് ആയിട്ടുള്ള ഒരു ഹെയറും നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് ഏകദേശം ആയിട്ടുണ്ട്. ഞാൻ അപ്പോഴത്തേക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഒരു ഗ്ലാസ് എന്നുള്ളത് ഒരു മുക്കാൽ ഗ്ലാസ്സൊക്കെ ആവുന്ന പരുവത്തിൽ നമുക്കത് ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. അത് അര ഗ്ലാസ് ആയാലും കുഴപ്പമൊന്നുമില്ല, വറ്റി അര ഗ്ലാസ് ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറച്ച് നല്ല റിസൾട്ട് കിട്ടുന്ന കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല കേട്ടോ. അപ്പോൾ ഇനി ഇത് തണുക്കുന്ന വരെ വെയിറ്റ് ചെയ്യുക. തണുത്തതിന് ശേഷം നിങ്ങൾക്ക് അരിച്ചെടുത്തിട്ട് ഒരു സ്പ്രെയറിലോ മറ്റോ എടുത്തിട്ട് നിങ്ങൾക്കിത് ഹെയറിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതുണ്ട്. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാനിത് കുറച്ചായിട്ടുണ്ടാക്കാൻ ഒരു കാര്യമുണ്ട് കേട്ടോ, അത് ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോൾ ഇത് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അരിച്ച് മാറ്റിയിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. നമ്മൾ സ്പ്രെയറിലൊക്കെ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ഒരു തുണി ഉപയോഗിച്ചിട്ട് അരിച്ചെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിത് ഒരു നല്ല രീതിയിൽ റിസൾട്ട് തരുന്ന സാധനമാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പ്രത്യേകിച്ചും നരയൊക്കെ വന്ന് തുടങ്ങിയവർ ഇപ്പോഴേ ഉപയോഗിച്ച് തുടങ്ങിക്കോളൂ. ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് നമ്മൾ ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത്. എല്ലാം കൊണ്ടും മുടിക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ്. മുടി വളരാനാവട്ടെ അല്ലെങ്കിൽ ഡാൻഡ്രഫൊക്കെ കുറയ്ക്കാൻ നല്ല ബെസ്റ്റാണ് കേട്ടോ. അതേപോലെ തന്നെ നല്ല ആരോഗ്യമുള്ള മുടിക്കാവട്ടെ അല്ലെങ്കിൽ അകാല നരയ്ക്കാവട്ടെ നര നല്ല രീതിയിൽ പ്രതിരോധിക്കുന്ന കാര്യത്തിൽ ഒരു ഡൗട്ടും എനിക്കില്ല കേട്ടോ. അപ്പോൾ എനിക്കിതുപോലത്തേക്കുള്ള hair മാസ്കുകൾ ഉപയോഗിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു കാക്ക വന്നിട്ട് കുറേ നേരമായിട്ട് വന്നിട്ട് നമ്മുടെ വീഡിയോ തടസ്സപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ നമ്മളുടെ സാധനം ഞാൻ ഉണ്ടാക്കി എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് സാധനം. നല്ല അടിപൊളിയായിട്ട് റിസൾട്ട് തരുന്ന തരത്തിലുള്ള നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ. നമുക്ക് നിങ്ങൾ കറക്റ്റായിട്ടുള്ള വേയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്ന കാര്യത്തിൽ എനിക്കൊരു ഡൗട്ടും ഇല്ല കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് നരയൊക്കെ വന്ന് തുടങ്ങിയവർ പെട്ടെന്ന് തന്നെ ഇത് ഉപയോഗിച്ച് തുടങ്ങിക്കോളൂ. നിങ്ങൾക്ക് നരയെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ വീക്ക്ലി രണ്ടോ മൂന്നോ പ്രാവശ്യം നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഒരു 20 to 30 minutes എന്തായാലും നിങ്ങൾ മിനിമം ഇരിക്കണം. അതിനുശേഷം പ്ലെയിൻ ആയിട്ട് വാഷ് ചെയ്ത് കളയുക. നിങ്ങൾ എന്തായാലും ഷാമ്പു ഉപയോഗിക്കാൻ പാടില്ല. നരയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്തായാലും ഷാമ്പു ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾ ഷാമ്പു ചെയ്ത് നല്ല രീതിയിൽ ഒന്ന് ഷാമ്പു ഒക്കെ ചെയ്തിട്ട് ഒരു മൈൽഡായിട്ടുള്ള ഓയിലൊക്കെ തൊട്ട് പുരട്ടിയിട്ട് നിങ്ങൾ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ ഇന്ന് ഞാനിത് അപ്ലൈ ചെയ്ത് കാണിക്കുന്നില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നതിൻ്റെ ആ ഒരു ഇതിൽ പെട്ടെന്ന് ഞാൻ നല്ല രീതിയിൽ സംസാരിക്കണ്ടേന്ന് കരുതിയിട്ടങ്ങ് സംസാരിക്കുകയാണ് കേട്ടോ. എനിക്ക് <coughs> നല്ല രീതിയിൽ ജലദോഷമുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ കോൾഡ് പിടിച്ചിരിക്കുകയാണ്. ഒരു ഒന്നൊന്നര ആഴ്ചയായി. അപ്പോൾ അത് എന്നെ കൂടെ പോവുള്ള രീതിയിൽ ഇരിക്കുകയാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്ത് കാണിക്കാത്ത, എനിക്ക് നല്ല കാണുമ്പോൾ ഭയങ്കര ആഗ്രഹമുണ്ട് എനിക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല ഇത്രയും ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനം ഉണ്ടാക്കിയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം എനിക്ക് എന്തായാലും ഉണ്ട്. അപ്പോൾ നോക്കട്ടെ, പറ്റുവാണെങ്കിൽ നാളെയെങ്കിലും എനിക്കൊന്ന് അപ്ലൈ ചെയ്യണമെന്നുണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരുന്ന് ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് ഒരാഴ്ച വരെയൊക്കെ വെച്ചിരുന്ന് നമുക്ക് യൂസ് ചെയ്യാവുന്ന സാധനമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾ യൂസ് ചെയ്ത് തുടങ്ങിക്കോളൂ, എന്തായാലും നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞു തന്ന രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് എനിക്ക് മനസ്സിലായി. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക കേട്ടോ. അപ്പോഴേ നമ്മളുടെ അടുത്ത വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അപ്പം നമുക്ക് അടുത്ത ദിവസം കാണാം. ടാറ്റാ.